Hello, good morning. ഈ രണ്ട് സൈഡും പോച്ച ചെത്തി കഴിഞ്ഞു. പോച്ച പോയപ്പോൾ തന്നെ, അവിടുത്തെ കാട് പോയപ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ഈ സൈഡും പിന്നെ ബാക്കിലൊരു അല്പം സ്ഥലവും മാത്രം ബാക്കിയുണ്ട്. ഞാൻ 2 ദിവസം കൊണ്ട് തീരുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ തീർന്നില്ല. ഇന്ന് റബ്ബർ വെട്ടി കേട്ടോ. അപ്പോൾ ഇന്ന് അച്ചായൻ വന്നില്ല. ഇന്ന് അച്ചായൻ വരാത്തതിന് കാരണം ഇന്ന് വെട്ടിക്കോട്ട് ആയില്യം ആയതുകൊണ്ട് ഭൂമിയിൽ മൺവെട്ടിയിട്ട് വെട്ടുകയോ തീയിടുകയോ ഒന്നും ചെയ്തുകൂടാ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാണ് കേട്ടോ എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരവുകയാണ്. പിന്നെ സവാളയും കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന റോസ്റ്റഡ് റവയാണെങ്കിലും റവ വറുത്ത് ഉപ്പുമാവ് ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഉപ്പുമാവ് കുഴഞ്ഞിരിക്കും. അതിവിടെ ആർക്കും ഇഷ്ടമല്ല ഉപ്പുമാവ് കുഴഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിന് മുന്നേ റവ വറുത്ത് മാറ്റി വയ്ക്കും. അതിനുശേഷം നെയ്യ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ താളിക്കുന്നത്. ആരൂസിന് കൊടുക്കാൻ വേണ്ടി കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ്, അങ്ങനെയെങ്കിലും എന്തെങ്കിലും അവൻ്റെ ഉള്ളിൽ ചെല്ലട്ടെ എന്നും പറഞ്ഞിട്ടാണ് നെയ്യ് ഉപയോഗിച്ച് ഞാൻ താളിക്കുന്നത്. സവാള ഇടാൻ പോയപ്പോഴാണ് ഓർത്തത് നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടാമെന്ന്. പക്ഷേ ഉണക്കമുന്തിരി മാത്രമേ ഉള്ളായിരുന്നു, നട്ട്സ് ഇല്ലായിരുന്നു. നട്ട്സ് തീർന്നിരിക്കുമായിരുന്നു. നമ്മൾ ഈ ഉപ്പുമാവിൽ എന്തൊക്കെ വെജിറ്റബിൾ ചേർത്താലും നല്ലതാട്ടോ. ഇവിടെ എല്ലാവരും വെജിറ്റബിൾ പെറുക്കി മാറ്റുന്നതുകൊണ്ടാണ് ഞാൻ ഒന്നും ഇടാത്തത്. വെജിറ്റബിൾ എല്ലാം കുഞ്ഞുങ്ങൾക്കായാലും നല്ലതാണ്. നമ്മുടെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന ഡോക്ടർമാർ പറയുന്ന രണ്ടെണ്ണം, ഒന്ന് ഇഡ്ഡലിയും ആവിയിൽ പുഴുങ്ങുന്നതായതുകൊണ്ട് ഇഡ്ഡലി, രണ്ട് ഉപ്പുമാവാണ്. ഉപ്പുമാവിൽ നട്ട്സ്, വെജിറ്റബിൾസ് എന്ത് വേണം നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിങ്ങനെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സവാളയൊക്കെ വഴണ്ട് വന്നപ്പോൾ അതിൽ ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. നന്നായിട്ട് സവാള വഴറ്റിയ ശേഷം അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കും. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പ്, നമ്മുടെ ആവശ്യത്തിന് ഉപ്പ് ഇടണം. ആ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഞാൻ അതിലോട്ട് ചിരകിയ തേങ്ങയും കൂടെ ഇടും. തേങ്ങ ഇട്ടിട്ട് നന്നായിട്ട് ആ വെള്ളം തിളപ്പിക്കും. വെള്ളം നല്ല തിളച്ചതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റവ അതിലോട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ആ പ്ലേറ്റിൽ പിടിച്ചിരിക്കുന്ന റവയൊക്കെ തട്ടിക്കുടഞ്ഞെടുക്കുന്നുണ്ട്. എനിക്ക് ആഹാര സാധനങ്ങളൊന്നും കളയുന്ന ഇഷ്ടമല്ല കേട്ടോ. ഒന്നും വേസ്റ്റാക്കുന്നതിന് വലിയ താല്പര്യമില്ല. അതിട്ടതിന് ശേഷം നന്നായിട്ട് നമ്മളതൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പം നല്ല നമ്മളത് ഇളക്കും തോറും അത് തൊറു തൊറാന്ന് വരുന്നത്. ജസ്റ്റ് ഒന്ന് നമ്മൾ ഇളക്കിയിട്ട് പോവുകയാണെങ്കിൽ അത് കുഴഞ്ഞ് തന്നെ ഇരിക്കും.
അപ്പോൾ നന്നായിട്ട് ഇത് അടിപൊളി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്.
Front camera ഇട്ടു. ബെന്നാണ് ഫ്രണ്ട് ക്യാമറ ഇട്ടാൽ മതി.
എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. ആരൂസിനെ കുളിപ്പിച്ച് എല്ലാം സെറ്റാക്കി ഇരുത്തി. അല്ലെന്നുണ്ടെങ്കിൽ മീനിനെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവനെ എടുക്കുമ്പോൾ ആ സ്മെല്ല് കയ്യിൽ കാണുമല്ലോ, അതുകൊണ്ട് അവനെ നേരത്തെ കുളിപ്പിച്ചു. അപ്പോൾ ഇന്നലെ വൈകിട്ട് മേടിച്ചുകൊണ്ട് വെച്ച മീനാണ്, അയലയായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീട്ടിൽ മീൻ വാങ്ങുന്നത്. ഇവിടെ മീൻ അങ്ങനെ നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ കഴിക്കും. പിന്നെ കുറച്ചെങ്കിലും ഇഷ്ടം എനിക്ക്, അമ്പാടി വറുത്ത് കൊടുത്താൽ കഴിക്കും. പിന്നെ ആരൂസിനിപ്പോൾ ഞാൻ ചോറ് വാരി കൊടുക്കുന്നത് കൊണ്ട് അവന് ഇഷ്ടം, അവന് ആ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കഴിക്കും. അവന് ആഹാരം കഴിപ്പിക്കുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്, അവനൊന്നും കഴിക്കത്തില്ല. അപ്പോൾ ഞാൻ മീനൊക്കെ കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ മീനൊക്കെ കഴുകി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മീനിൻ്റെ തോലുരിക്കും കേട്ടോ. ഇങ്ങോട്ടുള്ള ഒരു അയല മീനിൻ്റെ ഒന്നും തോലുരിക്കത്തില്ല. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഏതാ നല്ലതെന്ന്. മീനൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ട് ഞാനെന്നാൽ അത് കുറച്ച് വറുക്കാനും കുറച്ച് കറി വയ്ക്കാനും മാറ്റി. അപ്പോൾ മീൻ ഞാനത് കറി വെക്കേണ്ടത് റെഡിയാക്കി അടുപ്പത്തോട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചപ്പോൾ ആര്യസ് കുഞ്ഞ് വന്ന് കരയുന്നുണ്ട്. പക്ഷെ അവനെ എടുക്കാൻ കൈ ഞാൻ കഴുകിയെങ്കിലും ആ മീൻ വെട്ടിയതല്ലേ, അതുകൊണ്ട് ആ കുഞ്ഞിനെ എടുക്കുന്നില്ല. അതൊന്ന് അടുപ്പത്ത് വെച്ചതിന് ശേഷം മീൻ വറുക്കാനുള്ളത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം കുഞ്ഞിനെ ഒന്ന് എടുത്ത് ആശ്വസിപ്പിക്കാൻ. പിണങ്ങി പിണങ്ങി അവിടെ എല്ലാം വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ അമ്പാടി ഉള്ളത് കൊണ്ട് എടുത്തുകൊണ്ട് പോയി. അപ്പോൾ മീൻ കറി വയ്ക്കാൻ ഞങ്ങൾ തേങ്ങ അരച്ചാട്ടോ മീൻ കറി വെക്കുന്നത്. ഞാൻ ട്രിവാൻഡ്രം സ്റ്റൈലിൽ തന്നെയാണ് ഇപ്പോഴും മീൻ കറി വെക്കുന്നത്. ഇങ്ങോട്ടുള്ളവർ മീൻ കറി വയ്ക്കാൻ തേങ്ങ അരയ്ക്കത്തില്ല. അഥവാ ചില അപൂർവം വീട്ടിലൊക്കെ തേങ്ങ അരയ്ക്കുന്നുണ്ടെങ്കിൽ അവർ തേങ്ങ വറുത്തിട്ടാണ് അരയ്ക്കുന്നത്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ വറുക്കാനുള്ള മീൻ സെറ്റ് ചെയ്യാണ്. ഉപ്പും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഒരല്പം ഉലുവപ്പൊടിയും കൂടെ ഞാൻ ഇട്ടിട്ടാണ് വറുക്കാനുള്ള മീൻ പുരട്ടി വെക്കുന്നത്. അപ്പോൾ അതും പുരട്ടി അടച്ച് മാറ്റി വെച്ചു. മീൻ തിളയ്ക്കുന്ന സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു റബ്ബർ വെട്ടിയിട്ടുണ്ട്, ഓടിപ്പോയി കറ എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ ആരൂസ് അകത്തിരിപ്പുണ്ട്. അമ്പാടിയാണ് കേട്ടോ. അമ്പാടി ഉള്ളപ്പോൾ അമ്പാടിയാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. കുറച്ചൊക്കെ അവൻ എന്നെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി കറ എടുക്കട്ടെ, അല്ലെങ്കിൽ കുഞ്ഞ് കരയും.
എന്നിട്ട് കറിയൊക്കെ എടുത്തിട്ട് വന്നപ്പോഴത്തേക്ക് മീൻ തിളച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ വറുക്കാനും മീൻ അടുപ്പത്ത് വെച്ചു. പിന്നെ നമ്മൾ മീൻ വറുത്തത് എടുക്കാറാവുമ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പില ഇടുന്നത് നല്ലതാണ്. പിന്നെ വീട്ടിൽ കറിവേപ്പില ഉള്ളത് കൊണ്ട് ഞാൻ കറിവേപ്പില വാരി കോരി ഇടുവാണ്. ഞങ്ങൾക്കിവിടെ കറിവേപ്പിലയ്ക്ക് ക്ഷാമമൊന്നുമില്ല കേട്ടോ, കറിവേപ്പില ഉണ്ട്. ഞാൻ 2 തൈ നട്ടതാണ്, അത് പക്ഷേ പൊട്ടിക്കിളിച്ചിപ്പം നിറച്ച് കറിവേപ്പില ഉണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് കപ്പയും കൂടെ വേവിച്ചു. കപ്പയും കൂടെ വേവിച്ച് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. രണ്ടുപേരും ഉറക്കമൊക്കെ ആയി. കുറച്ച് നേരം ഞാനും കിടന്നിട്ട് എഴുന്നേറ്റ് വന്നപ്പോൾ ഹാളൊക്കെ ഒരു പരുവമാക്കി ഇട്ടിട്ടുണ്ട്, ചെറിയൊരു മഴക്കോളും ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ എല്ലാം നീറ്റാക്കി, ആ ടോയ്സൊക്കെ മുറ്റത്തെടുത്ത് എറിഞ്ഞേക്കും ആരൂസ്. അതെല്ലാം പെറുക്കി എല്ലാം സെറ്റ് ചെയ്ത് ചായ ഇട്ട് കഴിഞ്ഞപ്പോൾ ആരൂസ് അമ്പാടി എഴുന്നേറ്റ് വന്നു. പിന്നെ കുറച്ച് നേരം അവരവിടെ കളിച്ചു. കളിച്ചിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. ആരൂസാണെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡും കഴിക്കത്തില്ല. അമ്പാടി ആണെങ്കിൽ ഒരു ഏത്തപ്പഴം റൗണ്ടായിട്ട് അരിഞ്ഞിട്ട് കോർക്ക് വെച്ചെടുത്ത് കഴിക്കുന്ന കണ്ടപ്പോൾ ആരൂസ് ഉടനെ ആ കോർക്കിന് കിടന്ന് കരഞ്ഞ് അത് പിടിച്ച് മേടിച്ചിട്ട് അതിൽ ബിസ്ക്കറ്റ് വയ്ക്കാൻ നോക്കി. അപ്പോൾ ഞങ്ങളത് മേടിച്ചിട്ട് ഞാൻ അതിൽ ബിസ്ക്കറ്റ് വെച്ച് കൊടുത്തു. അവൻ അത് പിടിച്ച് കടിച്ചുകൊണ്ട് നടക്കുക. ആ കോർക്കിനകത്ത് ബിസ്ക്കറ്റ് വെച്ച് കൊടുത്ത് അവൻ ഇഷ്ടപ്പെട്ടു. അവൻ അതും കടിച്ച് കടിച്ച് അവിടെയൊക്കെ കളിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ചേട്ടനും വന്നു. രണ്ടുപേരും കൂടെ അവിടെ കളിയൊക്കെ ആയിരുന്നു കുറച്ച് നേരം. എന്നിട്ട് ഞാൻ നേരെ കിച്ചണിലോട്ട് പോയി പാത്രം കഴുകിക്കൊണ്ട് നിന്നപ്പോൾ ആരൂസ് കുഞ്ഞിന്റെ കൂടെ ഡാൻസ് കളിക്കും. അവിടെ പാട്ട് വെച്ചിരുന്നു, അത് കേട്ട് ഞാൻ ഡാൻസ് കളിക്കും. അപ്പോൾ ഞാൻ അറിയാതെ അമ്പാടി എടുത്ത വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you.